ഹായ്, നമസ്കാരം. ഞാൻ ലാലഴകം. ഞാനിപ്പോഴുള്ളത് തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കടയിൽ തോട്ടമ്പറ LPS സ്കൂളിൻ്റെ ഇടനാഴിയിലാണ്. ഇവിടെ ഒരു വാർഷിക പരിപാടി നടക്കുകയാണ്. ആ ദൃശ്യങ്ങൾ കണ്ടിട്ട് നമുക്ക് വേഗം മടങ്ങി വരാം. ക്യാമറമാൻ അഖിൽ എസ് പൈക്കൊപ്പം.
നമ്മുടെ നാട്ടിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് തോട്ടമ്പാറയിൽ പ്രവർത്തിക്കുന്ന ഈ പൊതുവിദ്യാഭ്യാസ സ്ഥാപനം. ഈ സ്ഥാപനത്തിൻ്റെ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കൂട്ടായിട്ടുള്ളൊരു പരിശ്രമം വേണ്ടതായിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന് ശേഷം നമ്മുടെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വലിയ മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സ്ഥാപനത്തിനും നിങ്ങളുടെ വാർഷികാഘോഷത്തിനും എല്ലാവിധമായിട്ടുള്ള ആശംസകളും ഹൃദയപൂർവ്വം നേർന്ന് ഞാനെൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കെൻ്റെ അഭിവാദനങ്ങൾ.
തോട്ടമ്പറ സ്കൂളിൻ്റെ വാർഷിക ആഘോഷവുമായി ബന്ധപ്പെട്ട് നമ്മൾ ദൃശ്യങ്ങളൊക്കെ കണ്ടു. ഇനി നമ്മോടൊപ്പം ചേരുന്നത് സ്കൂളിൻ്റെ HMഉം PTA പ്രസിഡൻറ്റും ഒക്കെയാണ്. സർ പറയൂ, എങ്ങനെയാണ് സാർ ഈ സ്കൂളിൽ വന്നതിന് ശേഷമുള്ള ഒരു അനുഭവം?
ഞാൻ ഇവിടെ പുതുതായിട്ട് ചാർജ് എടുത്തിട്ട് 10 മാസം ആയതേ ഉള്ളൂ. 10 മാസം കൊണ്ട് കുട്ടികളുടെ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളെല്ലാം വളരെ മുന്നോട്ടാണ്. ശരാശരി നിലവാരത്തിലുണ്ടായിരുന്ന ശരാശരി സാമ്പത്തിക നിലവാരത്തിലുള്ള കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. അവർ കലാപരമായിട്ടും കായികപരമായിട്ടും വളരെയധികം മുന്നോക്കം നിൽക്കുന്നതാണ്. കഴിഞ്ഞ സബ് ജില്ലാ കലോത്സവത്തിൽ ശാസ്ത്രീയ സംഗീതം, ലളിതഗാനം, സംഘഗാനം എല്ലാത്തിലും പങ്കെടുക്കുകയുണ്ടായി. ഏതാനും ചില ഇനങ്ങൾക്ക് സബ് ജില്ലാ തലത്തിൽ സെക്കൻഡ് വരെ കിട്ടുകയുണ്ടായി. കായിക ഇനത്തിലും വളരെ മുന്നോട്ടാണ് നിൽക്കുന്നത്. കവിതാലാപനം ആലാപനത്തിലും എല്ലാം വിദ്യാർത്ഥികൾ മുന്നിലാണ്. ഇവിടെ ഏകദേശം 76-ാമത്തെ വാർഷികം നടക്കുന്ന വേളയിൽ എനിക്ക് വളരെയധികം സന്തോഷമാണ് ഉണ്ടായിരിക്കുന്നത്. MLAയും പ്രശസ്ത ചലച്ചിത്ര ഗാന രചയിതാവും കവിയുമായ ദീപാ സോമനാണ് വന്ന് ഉദ്ഘാടനം നിർവഹിച്ചത്. എല്ലാവരുടെയും PTA-യുടെയും എല്ലാവരുടെയും സഹകരണത്തോടുകൂടി സ്കൂളിലെ നിലവാരം, സ്കൂളിൻ്റെയും വിദ്യാർത്ഥികളുടെ നിലവാരം ഉയർത്തുവാനാണ് ഞാനും PTA-യും നമ്മുടെ സഹാധ്യാപകരും എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നാട്ടുകാരുടെ സഹകരണവും ഉണ്ട്.
നമ്മുടെ PTA പ്രസിഡന്റിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ HM-നെ കുറിച്ച് ഒരു കാര്യം കൂടി പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണ്. ഇദ്ദേഹം വലിയൊരു കലാകാരൻ കൂടിയാണ്, ഒരു മികച്ച തബലിസ്റ്റാണ്. ഒരുപാട് വേദികളിൽ മികച്ച കലാകാരന്മാർക്കൊപ്പം വേദി പങ്കിട്ട ഒരാൾ കൂടിയാണ്. അപ്പം അങ്ങനെ ഒരാൾ ഈ കുട്ടികൾക്ക് അധ്യാപകൻ അല്ലെങ്കിൽ പ്രധാന അധ്യാപകനായി കിട്ടുമ്പോൾ തീർച്ചയായും അവർ കലാപരമായി മുകളിലേക്ക് വരുമെന്നുള്ളതിന് തർക്കമൊന്നും വേണ്ട. അതിൻ്റെ മികവ് തന്നെയാണ് കഴിഞ്ഞ സബ് ജില്ലയിൽ നമ്മൾ കണ്ടത്. PTA പ്രസിഡന്റിലേക്ക് പോകാം. എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
1948-ലാണ് നമ്മുടെ ഈ സ്കൂള് ആരംഭിക്കുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിൻ്റെ പിറ്റേ വർഷം ആരംഭിച്ച ഒരു സ്കൂളാണ്. അങ്ങനെ ഒരു ചരിത്രം നമ്മുടെ സ്കൂളിന് പറയാനായിട്ടുണ്ട്. ഇപ്പോൾ 76-ാമത് വാർഷികമാണ് നമ്മളിപ്പോൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 6 വർഷമായി ഞാൻ ഈ സ്കൂളിൻ്റെ ഭാഗമാണ്. എൻ്റെ മകനെ LKGയിൽ അഡ്മിഷൻ എടുത്തിവിടെ വന്നതാണ്. ഇപ്പോൾ 6 വർഷമാകാൻ പോകുന്നു. ഇപ്പോൾ 4-ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഈ കഴിഞ്ഞ 6 വർഷമായിട്ട് ഞാൻ ഈ PTA-യിലുണ്ട്. തികച്ചും ഒരു ഗ്രഹാന്തരീക്ഷം തന്നെയാണ് നമ്മുടെ സ്കൂളിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മുടെ ഒരു ഗൃഹത്തിനകത്തിരുന്ന്, ഒരു വീട്ടിലിരുന്ന് കുഞ്ഞ് പഠിക്കുന്ന പോലെ, ഒരമ്മയുടെ വാത്സല്യമുള്ളതുപോലെ നമുക്ക് കൂടുതലും അധ്യാപികമാരാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഒരു അമ്മയുടെ സ്നേഹം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു അമ്മ പരിപാലിക്കുന്ന പോലെ തന്നെ കുഞ്ഞുങ്ങളെ പരിപാലിച്ചു കൊണ്ടുള്ള ഒരു അധ്യാപന രീതിയാണ് നമ്മുടെ സ്കൂളിലുള്ളത്. അതുപോലെ തന്നെ പ്രീ പ്രൈമറി ഉണ്ട്, LKG ഉണ്ട്, UKG ഉണ്ട്. മാത്രമല്ല ഇംഗ്ലീഷ് മീഡിയവും മലയാളം മീഡിയവും നമ്മുടെ സ്കൂളിവിടെ പഠിപ്പിക്കുന്നുണ്ട്. പഠിക്കാനുള്ള ഗ്രൗണ്ടും മരങ്ങളുടെയൊക്കെ തണലും ജൈവ വൈവിധ്യ പാർക്കും ഒക്കെ ആയിട്ട് വളരെ മനോഹരമായ നമ്മുടെ പഴയ കാലഘട്ടത്തെ ഓർമ്മപ്പെടുത്തുന്ന ഒരു സ്കൂൾ അന്തരീക്ഷം തന്നെയാണ് നമ്മുടെ സ്കൂളിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് നമ്മൾ പറയുന്നത്. മറ്റ് സ്കൂളുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു കോൺക്രീറ്റ് ബിൽഡിങ്ങുകളുടെ ഇടയിൽ കുട്ടികളിങ്ങനെ ശ്വാസം മുട്ടി നിൽക്കുന്ന ഒരവസ്ഥയല്ല. തികച്ച് മാഞ്ചുവടും നെല്ലിമരവും അശോകത്തെറ്റിയും ഒക്കെ നമ്മുടെ സ്കൂളിൻ്റെ കോമ്പൗണ്ടിലുണ്ട്. പ്രകൃതിയുമായി ഇണങ്ങിച്ചേർന്ന് തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മണ്ണിനെയും നാടിനെയൊക്കെ അറിഞ്ഞ് പഠിച്ച് വളരാനുള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മുടെ സ്കൂളിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത തന്നെയാണ്.
ഇത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ ഈ സ്കൂളിലേക്ക് ഒന്ന് അയച്ചാലോ അവിടെ അഡ്മിഷൻ എടുത്താലോ എന്നൊക്കെ തോന്നാം. അപ്പോൾ എന്തായാലും മനോഹരമായ ഒരു അന്തരീക്ഷത്തിൽ ഈ സ്കൂളിങ്ങനെ ജൈത്രയാത്ര തുടരുകയാണ്. ഈ വാർഷിക പരിപാടിയുടെ ചുക്കാൻ പിടിച്ചുകൊണ്ട് ഓടി നടക്കുന്ന ഒരു ടീമാണ് ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത്. ഇതിൻ്റെ MPTയുടെ അംഗങ്ങളാണ്. നമുക്ക് ചോദിക്കാം അവരുടെ എക്സ്പീരിയൻസ് എന്താണെന്ന്.
ഞങ്ങളുടെ സ്കൂളിൽ അധികം കുട്ടികളൊന്നുമില്ല. പക്ഷേ ഉള്ള കുട്ടികളെല്ലാം നല്ല അധ്യാപകർ നല്ല വിധം അവരെ മികച്ച പഠനങ്ങൾ അവരെ കാഴ്ചവെക്കാൻ, അല്ലെങ്കിൽ അവർക്ക് എന്തൊക്കെ അഭിരുചി, കലാപരമായി എന്തൊക്കെ ഇതുണ്ടോ അതൊക്കെ അധ്യാപകർ നന്നായിട്ട് മുന്നോട്ട് വളർത്തിയെടുക്കാൻ വേണ്ടി നോക്കണുണ്ട്. അത് നല്ല രീതിയിൽ നടക്കണുണ്ട്. പിന്നെ നമുക്ക് വാർഷികത്തിന് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഇപ്പം വലുതായിട്ട് റിഹേഴ്സലൊന്നും കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയില്ല, ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട്. എന്നാലും അധ്യാപകരും കുറച്ച് രക്ഷകർത്താക്കളും ചേർന്ന് കുട്ടികളെ ട്രെയിനിങ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് പോകുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. നന്നായിട്ട് കുട്ടികൾ പെർഫോം ചെയ്യുന്നുണ്ട്. കുട്ടികൾക്ക് ഒരു ആവേശമാണ്.
അപ്പോൾ എന്തായാലും കൂടെ നിൽക്കുന്ന രണ്ടുപേരുടെ പേരൂടെ പറയാം.
എൻ്റെ പേര് ശ്രീജ എന്നാണ്.
നീതു.
തോട്ടമ്പറ സ്കൂളിൻ്റെ വാർഷിക ആഘോഷങ്ങൾ, പരിപാടികളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ പുതുമയാർന്ന കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കാനും, ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ പേജ് ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ വീണ്ടും കണ്ടുമുട്ടാം. ക്യാമറാമാൻ അഖിൽ എസ് പക്കൊപ്പം ലാലഴകം, തൽക്കാലം തോട്ടമ്പറ സ്കൂളിൽ നിന്നും സൈനിങ് ഓഫ്.